വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റേത് കൊലപാതകം തന്നെയാണെന്ന് ആവർത്തിക്കുകയാണ് കുടുംബം. മകന്റെ മരണം CBI അന്വേഷിച്ചിട്ടും ഒന്നും കണ്ടെത്താനായിട്ടില്ലെന്നും കുടുംബത്തിന് നീതി ലഭിച്ചില്ല എന്നും ബാലഭാസ്കറിന്റെ പിതാവ് KC ഉണ്ണി പറഞ്ഞു. അപകടം നടന്നപ്പോൾ കാറോടിച്ച ഡ്രൈവർ അർജുൻ, വിഷ്ണു, തമ്പി എന്നിവരെ സംശയമുണ്ട്. അർജുൻ കള്ളക്കടത്ത് സംഘമാണെന്നും ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നും ബാലഭാസ്കറിന്റെ പിതാവ് ആരോപിക്കുകയും ചെയ്തു.
അതവനെ കൊന്നതാണെന്നുള്ളത് തന്നെ എനിക്കിപ്പോഴും എനിക്ക് പറയാനുള്ളത്. CBI അന്വേഷിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല അവർക്ക്. അല്ല, അടുത്താന്ന് പറഞ്ഞാൽ അവൻ അവരുടെ കൂടെ ഡ്രൈവറായിട്ട് നടന്നിരുന്നതല്ലേ. കാരണം ഈ കൊണ്ടുവരണതും കൊണ്ടുപോകണതും ഒക്കെ ഡ്രൈവർമാരാണല്ലോ. അത് മാത്രമല്ല, അവൻ നേരത്തെ ഒന്ന് രണ്ട് കേസിൽ, ക്രിമിനൽ കേസിലെ പുള്ളിയാണ്. ഒരു ATM കവർച്ചയുടെ കേസ്, ഒരു ഭവനഭേദന കേസ്, ഇങ്ങനെ 2-3 കേസുകളൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ പേരിൽ. അതെ, രണ്ടുപേരുണ്ടായിരുന്നു. അവരുടെ ഡ്രൈവർ ഇവനായിരുന്നു. അപ്പോഴും ഈ അർജുനൻ തന്നെയായിരുന്നു അവരുടെ കൂടെ. അന്ന് പേര് നമ്മൾ പറഞ്ഞിരുന്നത് വിഷ്ണു, പിന്നെ വേറൊരുത്തനുണ്ടല്ലോ ഒരു തടി.
വിഷ്ണു കരുണാകരനുണ്ട് വിവരങ്ങളുമായി. വിഷ്ണു, ആദ്യഘട്ടത്തിൽ തന്നെ ഉന്നയിച്ചിരുന്ന ആരോപണങ്ങൾ അതിൽ കുടുംബം ഉറച്ചു നിൽക്കുന്നു. ഇപ്പോൾ ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്താൻ ഇടയായിട്ടുള്ള സാഹചര്യം, ഈ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന വിവരങ്ങൾ.
എബി, തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ അതേ ആരോപണങ്ങളിൽ തന്നെയാണ് കുടുംബം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. അതായത് ബാലഭാസ്കറിന്റെ മരണം സാധാരണഗതിയിലുള്ള ഒരു അപകട മരണമായിരിക്കില്ല എന്ന് തന്നെയാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. ബാലഭാസ്കറിന്റെ മരണം കൊലപാതകം എന്ന് തന്നെയാണ് കുടുംബം ചൂണ്ടിക്കാട്ടുന്നത്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ഈ ബാലഭാസ്കറിനോടൊപ്പം ഉണ്ടായിരുന്ന ഡ്രൈവർ അർജുൻ ഈ കൊലപാതകത്തിൽ പങ്കാളിയായി എന്നുള്ള സംശയം തന്നെയാണ് ഇപ്പോഴും ബാലഭാസ്കറിന്റെ പിതാവ് മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ CBI അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും അത് തൃപ്തികരമല്ല എന്ന് കുടുംബം പറയുന്നുണ്ട്. അന്വേഷണം രണ്ട് ഘട്ടമായി അന്വേഷണം നടത്തിയിട്ടും പോലീസ് അന്വേഷണത്തിലും CBI അന്വേഷണത്തിലും അപകട മരണം എന്ന് തന്നെയാണ് വ്യാഖ്യാനിക്കുന്നത്. അതിൽ തങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് ഇത് ഒരു അപകട മരണമല്ല എന്ന് തന്നെയാണ് പിതാവ് ഉറച്ചു പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളായിട്ടുള്ള, അതായത് മാനേജർ അടക്കമുള്ളവർ, അതായത് വിഷ്ണു, തമ്പി, അർജുൻ, ഈ മൂന്ന് പേരെയാണ് സംശയമുള്ളത്. ഇവർ ഈ കൊലപാതകത്തിൽ പങ്കെടുത്തു എന്ന് തന്നെയാണ് സംശയിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബം വ്യക്തമാക്കുകയാണ്, ബാലഭാസ്കറിന്റെ മരണം സാധാരണഗതിയിൽ ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. CBI അന്വേഷണം തൃപ്തികരമല്ല എന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതിനെല്ലാം ഉപരി തന്നെ ബാലഭാസ്കറിന് പണം നൽകാനുണ്ട് എന്ന് CBIക്ക് ഈ പിടിയിലായി ചോദ്യം ചെയ്യുന്നതിനിടെ ഈ സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. ആ പണം എങ്ങനെയാണ് നൽകാനുള്ളത്, എത്രയാണ് തുക എന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും അത് ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിക്ക് നൽകുമെന്നാണ് അവർ മൊഴി നൽകിയത് എന്നാണ് ഈ കുടുംബം പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ കാര്യങ്ങൾ അറിയില്ല എന്നും പറയുന്നുണ്ട്. എന്നാലും ഈ ഒരു മരണം അത് കൊലപാതകമായി തന്നെയാണ് സ്ഥിരീകരിക്കുന്നത് എന്നാണ് തങ്ങളുടെ ഭാഗത്തുനിന്നുള്ളത് എന്ന് തന്നെയാണ് കുടുംബം വ്യക്തമാക്കുന്നത്. അതിൽ വ്യക്തമായി പറയുന്നത് ഇനിയും നിയമ പോരാട്ടത്തിന് ഒരുങ്ങേണ്ടി വന്നാൽ അത് ചെയ്യാൻ തയ്യാറാണെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോഴും അന്ന് പറഞ്ഞ അതേ ആരോപണങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ബാലഭാസ്കറിന്റെ പിതാവും കുടുംബവും. എബി.
ബാലഭാസ്കറിന്റേത് കൊലപാതകം തന്നെയെന്ന് കുടുംബം ആവർത്തിച്ച് വ്യക്തമാക്കുന്നു. ഇതിന് പിന്നിൽ സ്വർണ്ണക്കടത്ത് സംഘമാണ് എന്നുള്ള ആരോപണവും ഇവർ ആവർത്തിക്കുകയാണ്. വിഷ്ണു കരുണാകരനാണ് വിവരങ്ങൾ നൽകിയത്.